ഞാൻ ഹാർബറിൽ നിന്ന് ഇറങ്ങിയത്. അത് കുഴപ്പമില്ല, പുതുവർഷം വരുന്നില്ലേ, അത് സമയം പിന്നെ കിട്ടാറ്. ഞാൻ അത്രയും മണിക്കൂർ രണ്ട് പേര് വിളിച്ചായിരുന്നു. കുറച്ച് ഒന്നര രാവിലെ ഞാൻ വിളിച്ചു പറഞ്ഞു. നമ്മൾ വന്ന് വെയിറ്റ് ചെയ്ത്.
Yo, what is up guys, വീണ്ടും അതിമനോഹരമായ പുതിയ VLOG ഇൽ നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. വീണ്ടും another day, another good day, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. അതുപോലെ ആ ബെൽ ഐക്കണും കൂടെ അടിച്ച് പൊട്ടിക്കുവാൻ വേണ്ടി ഞാൻ നിങ്ങളത് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ നമ്മൾക്ക് ഒന്ന് രണ്ട് ദിവസം മുമ്പ് അടുത്ത് നമ്മളെന്താ പറയുക, നമ്മുടെ വിർട്ടസ് ജി ടി എന്താ പറയുക ഡെലിവറി ചെയ്തിരുന്നു. ഞാൻ എൻ്റെ വീഡിയോ എല്ലാവരും ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അത് നിങ്ങളെല്ലാവരും അതിൻ്റെ നല്ല അടുത്ത സപ്പോർട്ട് തന്നു. ഞാനൊന്ന് അത് നന്ദി പറയുന്നു. ഞാൻ വീഡിയോയിൽ അന്ന് സൂചിപ്പിച്ചിരുന്നു അതിൻ്റെ ഗ്രാഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉടനെ കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് എന്താ പറയുക നമ്മൾ ചെയ്തു തരാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഇന്നാണ് ആ ദിവസം, ഗ്രാഫൈൻ ചെയ്യാൻ ദിവസമാണ്. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ അതിന് സംസാരിക്കാനുണ്ട്. എന്തായിരുന്നാലും നമുക്ക് എന്താ പറയുക കാറിൻ്റെ അകത്ത് കയറിയിട്ട് ബാക്കി സംസാരിക്കാം. അപ്പോൾ let's hop in. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം സംസാരിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഗ്രാഫൈനെ കുറിച്ച് ചെറിയൊരു എന്താ പറയുക ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് ആദ്യം തരാം. അതായത് നമുക്ക് ഒരു സിമ്പിൾ വാക്കിൽ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഗ്രാഫൈൻ എന്ന് പറയുമ്പോഴേക്കും എന്താണ്, ഒരു കോട്ടിങ്. ഓക്കെ, നമ്മുടെ പെയിൻറ്റിനെ പ്രൊട്ടക്റ്റീവ് ഷീൽഡായിട്ട് ചെയ്യുന്ന ഒരു കോട്ടിങ്, അത്രയേ ഉള്ളൂ. സിമ്പിൾ വേർഡെന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ ഓരോരോ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറാമിക് എന്ന് പറയുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ സെറാമിക് എന്താ പറയുക ഒരു ഒരു ടൈപ്പ് പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ് ആണ്. അതുപോലെ തന്നെ ഗ്രാഫൈനും ഒരു തരം പ്രൊട്ടക്റ്റീവ് കോട്ടിംഗ് ആണ്. സെറാമിക്കിൻ്റെ ഒരു നെക്സ്റ്റ് ജനറേഷൻ, ഒരു നെക്സ്റ്റ് വെർഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഗ്രാഫൈൻ എന്ന് പറയാം. അപ്പോൾ എന്താ പറയുക, ഒരു ഒരു അഡിക്റ്റീവ് ഒരു അഡിക്റ്റീവ് സെറാമിക്കിൻ്റെ ഒരു അഡിക്റ്റീവ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. പിന്നെ ഗ്രാഫൈൻ എന്ന് പറയുമ്പോൾ ടെൻ എച്ച് ഹാർഡ്നെസ് ഉണ്ട്. അതായത് നമുക്ക് ആ ഒരു ലെയർ ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റില്ല, എന്തായിരുന്നാലും ഒരു ടെൻ, അതാണ് ഒരു മൈന്യൂട്ട്നെസ് ആയിട്ട് നമുക്കൊരു ചെറിയൊരു ഹാർഡ്നെസ് നമുക്ക് ഇതിന് കിട്ടും. അങ്ങനെ ഇതിന് ഹാർഡ്നെസ് ഒക്കെ നമുക്ക് കിട്ടും. അത് അതുകൊണ്ട് എന്താണ് ഗുണം, കുറച്ചും കൂടെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ പ്രൊട്ടക്റ്റീവ് ആയിരിക്കും. പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഇത് ഈ സെറാമിക്കോ ഒരു ഗ്രാഫൈനോ ചെയ്തെന്ന് പറഞ്ഞ് നമുക്ക് ഒരു പാണ്ടി ലോറി വന്ന് ഇടിച്ചെന്ന് പറഞ്ഞ് ഒരിക്കലും നമുക്ക് പ്രൊട്ടക്റ്റീവ് ഒന്നും പറ്റില്ല, അത് നമ്മൾ സഹിച്ചേ പറ്റൂ. പക്ഷേ നമുക്കെന്താ പറയുക, ഈ ചെടി മുള്ള് അതുപോലെ തന്നെ നമ്മുടെ നഖമൊക്കെ ഇങ്ങനെ കയറി കൊണ്ടു കഴിഞ്ഞാൽ അതുപോലെ ഇച്ചിരി അത്യാവശ്യം നല്ല ലെയേഴ്സും കാര്യങ്ങളൊക്കെ എന്താ പറയുക പ്രൊട്ടക്റ്റ് ചെയ്യും. ആ വക പരിപാടിയൊക്കെ തീർച്ചയായിട്ടും ഗ്രാഫൈനൊക്കെ നന്നായിട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രാഫൈൻ്റെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വർക്ക് എന്ന് വെച്ചാൽ പറയാം, ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് തന്നെ കിട്ടണമെന്ന് വാശി പിടിക്കരുത്. ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കിട്ടത്തുള്ളൂ. കാരണം അത്രയ്ക്കും ഹെവി ലോഡ് വർക്കാണ് ഇത്, നിന്ന് നിന്ന് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മളതും ഒരു കാര്യം മാനിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനൊക്കെ എത്ര റേറ്റാവും. അതാണ് അതിലും വലിയ ട്വിസ്റ്റ്. റേറ്റിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു അയ്യായിരം അയ്യായിരം അല്ല സോറി ഏകദേശം ഒരു നാൽപ്പതിനായിരം റേഞ്ചോളം വരും. നാൽപ്പതിനായിരം അതുപോലെ തന്നെ ഒരു മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് ഈ ഒരു റേഞ്ചോളം എന്താ പറയുക ഗ്രാഫൈൻ ആവുന്നുണ്ട്. പിന്നെ വലിയൊരു കാര്യം ഇപ്പോഴേ ഞാൻ പറയുന്നുണ്ട്, ഇത് ചെയ്യാൻ പോകുന്ന ആൾക്കാർ, ഓക്കെ, ഗ്രാഫൈൻ ചെയ്യാൻ പോകുന്ന ആൾക്കാർ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ചിന്തിക്കുക. ഒരു സാധാ സ്വിഫ്റ്റ് പോലത്തെ കാറിനൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഗ്രാഫൈൻ ചെയ്യണമെന്ന് ഒരിക്കലും നമ്മൾ ഞാൻ നിർബന്ധിക്കില്ല. ഓക്കെ, കയ്യിലൊരു അത്യാവശ്യം പ്രീമിയം കാറ് ഉണ്ടെങ്കിൽ പ്രീമിയം കാർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗ്രാഫൈൻ ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ പെയിൻറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ നല്ല വിലയാണ്. നമ്മൾ സാധാ ഒരു എന്താ പറയുക ലോക്കൽ പെയിൻറ്റ് കിട്ടത്തില്ല. അത്ര അത് ഒരു ഒരു ലക്ഷം രൂപ വരെയൊക്കെ പെയിൻറ്റിന് വില വരും. അപ്പം അത്രയും പ്രീമിയം മോഡലൊരു കാറും വല്ലതും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ you just go for it. Okay, graphene ചെയ്യാന്നുള്ള ഞാൻ ഒരു എന്താ പറയുക എഗെയിൻസ്റ്റ് പറയത്തില്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കണം. എന്താണ് നിങ്ങൾ ആലോചിക്കേണ്ടത്? പതിനായിരം പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള കാറൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഗ്രാഫൈന് എന്താ പറയുക നിർബന്ധിക്കില്ല. കാരണം വെച്ചാൽ റീപെയിൻറ്റ് ചെയ്യാൻ ഇതിനൊക്കെ വളരെ വില കുറവേ ഉള്ളൂ. എന്താ പറയുക കോ പെയിൻറ്റിൻ്റെ കോപ്പിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരുപാട് കടയിൽ കിട്ടും. അതൊക്കെ എടുത്തോട്ട് ഒരു ഒരു മുപ്പത് രൂപ അമ്പത് രൂപയ്ക്കൊക്കെ റീപെയിൻറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. നല്ല മിന്നി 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 എന്താ പറയുക മിന്നി നിൽക്കും. ഓക്കെ, അതൊരു ഓപ്ഷനാണ്. അത് ചൂസ് ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല, അത് ഒരു ഓപ്ഷൻ നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വയസ്സായിട്ട് ചിന്തിച്ചിട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ പൈസ ഉള്ളിടത്ത് ഞാൻ പറഞ്ഞല്ലോ, പണമുള്ളവർക്ക് എന്തും മുടക്കാൻ അവർ തയ്യാറാണ്. അതിപ്പോൾ ഒരു ഓൾട്ടോയിൽ പോലും വേണമെങ്കിൽ അവർ ഗ്രാഫൈൻ ചെയ്യും. ഓക്കെ, അത് അവ അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാർ. ഓക്കെ, ഞാൻ സാധാരണക്കാരാണ് ഞാൻ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായിരുന്നാലും ബാക്കി നമുക്കിനി എന്താ പറയുക കടയിൽ പോയിട്ട്, അതായത് ആ ഷോപ്പിൽ പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഗൈസ്, നമ്മളിതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കട കണ്ട ഓട്ടോ വീൽസ് ആണ്. നമ്മുടെ ചാക്കയുടെ അടുത്താണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ കരിങ്കുതിര എന്താ ഇവിടെ ഉണ്ട്, കണ്ട കണ്ടാൽ മനസ്സിലാവും. ഓ, എന്നാ ലുക്കല്ലേ മോനൂസ്. ലുക്കിൻ്റെ കാര്യത്തിൽ ഒന്നും പറയല്ല ഗൈസ്, ആള് ഭയങ്കര രസമാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലുക്കിൽ ഒരു നൈസ് പ്രീമിയം വണ്ടി. ഏകദേശം ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ലക്ഷം രൂപയായി. അതുപോലെ തന്നെ ഗൈസ്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ നമ്മുടെ ഈ ഗ്രാഫൈൻ ചെയ്യുന്നതിൻ്റെ കാര്യം. അപ്പോൾ നിങ്ങളത് ചിന്തിച്ചിട്ട് ചെയ്യുക. ഇതൊരു പ്രീമിയം മോഡൽ വണ്ടി എടുക്കുമ്പോൾ എന്തായിരുന്നാലും അതിൽ ഒരാവശ്യകത ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിൽ കൊണ്ടുവന്നത്. എന്തായിരുന്നാലും ഇതാണ് ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാനിത് വീഡിയോ എന്തായിരുന്നാലും ഇത് ചെയ്ത് കഴിഞ്ഞ ശേഷം എന്തായിരുന്നാലും അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ എന്താ പറയുക ഫുൾ പ്രസൻറ്റ് ചെയ്യാം. ഞാൻ ഇപ്പോഴേ പറഞ്ഞ ഫൈനൽ പ്രോഡക്റ്റ് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. കാരണം ഇതിന് മുമ്പ് ഞാൻ ഒരു വണ്ടി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഫൈനൽ പ്രോഡക്റ്റ് എന്തായിരുന്നാലും അത് സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. അതുപോലെ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബാക്കി കാര്യങ്ങൾ അപ്ഡേറ്റ് എല്ലാം നമ്മൾ ഉടനെ തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും എന്താ പറയുക അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നത് ഏവർക്കും peace out man, peace out.